ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത് ഞാൻ ആദ്യമായി എം പി സാറിന്റെ മുന്നിൽ എത്തുന്നത് നീലത് എന്ന സിനിമയുടെ ഓഡിഷൻ വേണ്ടിയിട്ടുള്ളത് ലാൽ ജോസറിനെ വന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്നെ എനിക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു അതിനുശേഷം നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിന്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറ്റിയത് അതിലൊരു സന്തോഷം സന്തോഷം ഡയറക്ട് ചെയ്ത ഞാൻ അഭിനയിക്കുന്നത് ഒരുപാട് അപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മൂന്ന് താരങ്ങളിൽ വേദിയിൽ നിൽക്കുമ്പോൾ ഇവരോടൊപ്പം ചേരാൻ വേണ്ടി അട്രാക്റ്റീവ് ചെയ്യുന്നു ഇന്ത്യയിലെ തന്നെ ഓരോ നടന്റെയും ആഗ്രഹമായിരിക്കും ഒരിക്കലെങ്കിലും എം ടി വാസുദേവൻ നായർ സാറുടെ തൂലികയിൽ പിറന്ന ഒരു കഥാപാത്രമായി സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ പാത്രമാകി ജീവിക്കുക എന്നുള്ളത് ആ ഭാഗ്യം കരസ്ഥമാക്കിയിട്ടുള്ള മൂന്ന് പേര് ഉണ്ട് സോ മനോരഥങ്ങൾ എന്ന ഈ ഒരു പ്രൊജക്ടിലൂടെയുള്ള അനുഭവം എം ടി സാറിന്റെ കഥാപാത്രങ്ങളായി അഭിനയിച്ചപ്പോൾ ജീവിച്ചപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുത്തപ്പോൾ ഉള്ള അനുഭവം പ്രേക്ഷകരോട് ആദ്യം തന്നെ വിജിറ്റി സ്റ്റാർട്ട് ചെയ്യാം

നമസ്കാരം എം ടി സർ പിറന്നാൾ എല്ലാവർക്കും നമസ്കാരം എം ടി സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമ ആണ് നല്ലൊരു ഇതിന് മുൻപും ഒരു ഫീച്ചർ ഫിലിമിൽ സാറിന്റെ തിരക്കഥാൻ സാധിച്ചു എന്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള റിയില്ല പക്ഷെ എനിക്ക് കിട്ടിയിലുള്ള ഏറ്റവും വലിയ അവാർഡായി ഞാൻ അതിനെ കാണുന്നു അച്ഛനുമായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം ഉണ്ടായിരുന്ന വ്യക്തിയാണ് അച്ഛൻ മാത്രമല്ല അച്ഛൻ കുടുംബക്കാര് ശരിക്കും ഈ കടൽ എന്ന മനോരമങ്ങളിലെ സെഗ്മെന്റിലാണ് ഞാൻ അറിയിച്ചിരിക്കുന്നത് എം ടി സാറിന് ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറി ആസ്പദമാക്കിയാണ് എന്ന കാറ്റ് ചെയ്തിരിക്കുന്നത് കോൻസിഡന്റ് എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എന്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സാറിന് സംവിധാനം കഥാപാത്രമാണ് സോ ഇപ്പോ കഥയൊന്നല്ലെങ്കിലും സാറിന്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് ഇവിടെ കടൽക്കാരായിട്ട് വന്നിരിക്കുന്നത് അത് അഭിനയിക്കാൻ സാധിച്ചു സോ ഒന്നല്ല രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാറിനെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ട് പക്ഷെ

അപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മൂന്ന് താരങ്ങളിൽ എഴുതി നിൽക്കുമ്പോൾ ഇവരോടൊപ്പം ചേരാൻ വേണ്ടി ഐ ട്രൈ റിക്വസ്റ്റ് മിസ്റ്റർ മനീഷ് ബിസിനസ് ഓഫീസർ സി ജോയിൻ ട് കമാൻഡ് സെൻട്രൽ